ഹായ് ഫ്രണ്ട്സേ, ചേട്ടൻ പണിയും കഴിഞ്ഞ് വന്നു. ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ചേട്ടൻ പണിയും കഴിഞ്ഞ് വന്നു. എന്നാൽ ഇപ്പം എന്നാൽ വേറൊരു വീഡിയോ ചെയ്തേക്കാമല്ലെന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? ദേ തലയൊക്കെ ഇരിക്കുന്നുണ്ട്, കൊച്ചു പിള്ളേരുടെ പോലെ മുടിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ആ എന്നാൽ വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് കമ്പനിയിലെ വിശേഷങ്ങൾ പറ. കമ്പനിയിൽ എന്തുണ്ട് വിശേഷം ഇന്ന്?
കമ്പനിയിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇന്ന് പണി കൂടുതലായിരുന്നോ?
പണി കൂടുതലായിരുന്നു.
ഇന്ന് നേരത്തെ വരാമെന്നും പറഞ്ഞ് പോയതല്ലേ നിങ്ങൾ?
ആ
എന്നിട്ടെന്താ നേരത്തെ വരാതിരുന്നേ?
മലയാളി എന്തോ ആറമ്മ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിളിച്ച് വിളിച്ച് കുഴഞ്ഞു പോയി.
ഇന്ന് നേരത്തെ വരണം, രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകണമെന്നൊക്കെ ഞാൻ പറഞ്ഞു വിട്ടതാണ്. അന്നേരം എന്നോട് നേരത്തെ വരാമെന്നും പറഞ്ഞു വിട്ടതാണ്, പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് വന്നതാണ് ഇപ്പം ഈ ആറ് മണിയായപ്പോൾ. ആറ് മണിയായപ്പോൾ വന്ന്.
ഇതാ എൻ്റെ സമയം.
ആ ഇതാ ഡെയിലി സമയം ഇതാ, എന്നാലും നേരത്തെ വരാമെന്നും പറഞ്ഞ് പോയതല്ലേ. അപ്പോൾ ഇന്ന് നേരത്തെ ആണോ ഈ ആറ് മണിക്ക് വന്നത്? ഇനി എവിടെ പോകാനാ? രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകണം, നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞല്ലേ പോയത്. അപ്പം ആ പറഞ്ഞ വാക്കിനല്ലേ വില കൊടുക്കേണ്ടത്. നേരത്തെ എന്താ വരാതിരുന്നത്? ഇതാ ഫ്രണ്ട്സ് ഇവിടുത്തെ കളി. പിന്നെ എന്തൊക്കെയാ പറ, വിശേഷങ്ങൾ പറ. ഇതില്ല വീഡിയോയിൽ പറ, കമ്പനിയിലെ വിശേഷം ഒന്ന് പറഞ്ഞേ.
കമ്പനി നല്ല തിരക്കാണ് ഇപ്പം. പിന്നെ മറ്റെന്തോ പറയാനാ, ഒന്നും പറയാനൊന്നുമില്ല.
കമ്പനിയിലെ വിശേഷം പറ, എന്താ ജോലി ചെയ്യുന്നത്?
കമ്പനിയെ വിശേഷം എന്തോ, കമ്പനി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഇപ്പം. ഈ ഒരു മാസം ഭയങ്കര തിരക്കാണ്.
എന്താ ജോലി അത് പറ.
ആ ജോലി
എന്താ ജോലി പറ, കമ്പനിയുടെ പേര് പറ.
കമ്പനി ഇൻഡെക്സ് അടിപൊളിയാണ്,
അടിപൊളി കമ്പനിയാണ്.
അടിപൊളി കമ്പനിയാണ്.
എന്താ ജോലി?
എല്ലാം ഉണ്ട്, ഡ്രൈവറാണ്, എല്ലാം ഉണ്ട്. വണ്ടി എടുത്തിടുക, കയറ്റിയിടുക, കൊണ്ടിടുക എന്ന് വേണ്ട പല പല ജോലിയാണ്.
ഷോറൂമിലെ ജോലി.
ആ സുഖം.
ഇൻഡെക്സ് എവിടാ?
മാവേലിക്കര പുതിയക്കാവ്
ഒരു ദിവസം ഇൻഡെക്സ് ഞാൻ വരുന്നുണ്ട് വീഡിയോ ചെയ്യാൻ, സമ്മതമാണോ?
പോരെ,
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇത്രയുള്ള കമ്പനിയിലെ വിശേഷം.
അത്രയേ ഉള്ളൂ.
ആ പിന്നെ ചായ കുടിച്ചോ? നാല് മണിക്ക് ചായ ഉണ്ടായിരുന്നോ കമ്പനി? കമ്പനി ചായ തരുമോ?
കമ്പനി ചായ ഉണ്ട്, അത് മൂന്ന് മണിക്ക്, പത്ത് മണിക്ക്.
കഴിക്കാൻ തരുമോ?
കഴിക്കാൻ ഗ്ലാസ്സൊക്കെ അടിച്ചോണം.
കടിയില്ല അല്ലേ, ചായ മാത്രം.
കടിയുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ആരൊക്കെ ആരൊക്കെ ഉണ്ട് നിങ്ങളുടെ കൂടെ ജോലിക്ക്?
ഞങ്ങളോട് ഒത്തിരി ആൾക്കാരുണ്ട്.
അതല്ല, നിങ്ങളുടെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെന്ത് ആരൊക്കെയാണ് ജോലി ചെയ്യുന്നത്?
രണ്ട് ലേഡീസുണ്ട്, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്.
ഇത്രയൊക്കെയുള്ളോ? പിന്നെ അപ്പം എൻ്റെ ചേട്ടൻ്റെ വിശേഷങ്ങളാണ്, ചേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനിയിലെ വിശേഷങ്ങളാണ് ഇത്രയും നേരം പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഒരു ലൈക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Okay, bye.